കർഷക സംഘം മാഹി വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെള്ളരി കൃഷിക്ക് വിത്തിട്ടു. വിത്തിടൽ കർമ്മം സി പി ഐ എം Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ നിർവഹിച്ചു. പ്രസിഡന്റ് കെ പി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Local secretary K P Sunilkumar, retired കൃഷി ഡയറക്ടർ കെ പി ജയരാജൻ, ഹാരിസ് പരന്തിരാട്ട് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സി ടി വിജീഷ് സ്വാഗതവും ട്രഷറർ മനോജ് പുത്തളം നന്ദിയും പറഞ്ഞു.
നാട്ടുവളപ്പിൽ, കൃഷിയിടങ്ങളിൽ, തുണ്ടുപറമ്പുകളിൽ ഇങ്ങനെ കൃഷിയിറക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്, അത് ഓരോ സ്ഥലത്തേക്കും ഇറക്കി വെക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ മാതൃകാപരമായി മാറുകയാണ്.
അത് മാഹിയിലെ കർഷക സംഘമാണ്. നമ്മളിപ്പോൾ ഏകദേശം വെച്ചും കൂടി എഴുപത് എഴുപത്തഞ്ച് സെന്റിന്റെ അടുത്ത് സ്ഥലത്ത് നമ്മൾ ഏകദേശം വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അമ്പത് സെന്റ് സ്ഥലത്ത് കൂടി ഇനി കൃഷി ചെയ്യാനുള്ള സാഹചര്യങ്ങളും സ്ഥലവുമെല്ലാം നമുക്ക് ലഭിച്ചു. പക്ഷേ പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങളാണ് നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉദാരമതികളായിട്ടുള്ള പല ആളുകളുടെ സഹായിക്കുന്നത് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ സഹായ സഹകരണങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. മാഹിയിലെ കൃഷിഭവനോ സർക്കാർ സംവിധാനമോ യാതൊരു തരത്തിലുള്ള സഹായവും കർഷക സംഘത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പല പ്രാവശ്യവും പല രീതിയിലും നമ്മൾ ബന്ധപ്പെട്ടപ്പോഴും വന്നു നോക്കുകയും കണ്ടു പോവുകയും അല്ലാതെ യാതൊരു രീതിയിലുള്ള സഹായവും തരുന്നൊരു സമീപനം ഈ കൃഷിഭവന്റെ സംവിധാനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഞാൻ ഇതിലാണ് മർദ്ദം കേട്ടോ.
ആറാമത്തെ ഒമ്പത് മാസത്തിനിടയ്ക്ക് ആറാമത്തെ വിത്തിടലാണ് ഇന്നിവിടെ നമ്മൾ നടത്തുന്നത്. നേരത്തെ ഓണത്തിന് പൂക്കൃഷിയിൽ നിന്ന് തുടങ്ങി പിന്നീടത് ഈ വിഷു മുന്നിൽ കണ്ടുകൊണ്ട് വെള്ളരി കൃഷിയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അതിനിടയ്ക്ക് പൂക്കൃഷിയും അതുപോലെ തന്നെ വറ്റൽമുളകും കോളിഫ്ലവറും കാബേജും ചീരയും തണ്ണിമത്തനുമെല്ലാം നമ്മൾ ഇതിനിടയ്ക്ക് കൃഷി ചെയ്തിട്ടുണ്ട്. കോളിഫ്ലവറും കാബേജും കാലാവസ്ഥാ വ്യതിയാനത്തിലുള്ള ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശരിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചീര നമ്മൾ ഒരു പ്രാവശ്യം വിളവെടുത്തു.
കാരായി രാജൻ മേനോൻ, സുനിൽകുമാർ, വിജേഷ്, പ്രിയ സുഹൃത്ത്, വീണ്ടും ഒരിക്കൽ കൂടെ എൻ്റെ സന്തോഷവും അഭിമാനവും പ്രകടിപ്പിക്കുകയാണ്. നമ്മളിത് തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇതിനു മുമ്പേയുള്ള യോഗങ്ങളിൽ പറഞ്ഞതുപോലെ സ്വാഭാവികമായിട്ടുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം മറ്റ് ജോലിക്ക് പോവുകയും സംഘടനാ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതിനിടയിൽ ഇതുപോലൊരു പരിപാടി കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ളൊരു ആശങ്ക എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ വിജീഷ് സൂചിപ്പിച്ചതുപോലെ ഇത് ആറാമത്തെ വിളയാണ്, ആറാമത്തെ ക്രോപ്പാണ് നമുക്ക്. അത് ചെണ്ടുമല്ലി കൃഷിയിൽ തുടങ്ങി ഇപ്പൊ നമ്മൾ വെള്ളരിയിലും അതുപോലെ തന്നെ മത്തനും, ഇന്നിപ്പോൾ വെള്ളരിയുടെ കൂടെ തന്നെ മത്തനും കൂടെ ചെയ്യുന്നുണ്ട്, എത്തിയിരിക്കുക. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ പഴയ ആളുകൾ ഓർക്കുന്നുണ്ടാവും, ഇത് വളരെ വിശാലമായിട്ട് നെൽകൃഷി ചെയ്ത ഒരു ഏരിയയായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ഇല്ല മയ്യഴി കർഷക സംഘത്തിന് വീണ്ടും ഒരിക്കൽ കൂടെ എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും.
വളരെ വിപുലമായ രീതിയിൽ മയ്യിലെ ഒരു വലിയൊരു വിഭാഗം ആളുകൾ കൃഷി ഏറ്റെടുക്കുന്ന തലത്തിലേക്ക് നമുക്കിതിനെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് അവർ കൃഷി ചെയ്തിരുന്നു. ആ ഒരു കാലഘട്ടം എനിക്ക് എൻ്റെ ഓർമ്മയിൽ വരിക. അപ്പൊ നമ്മൾ അതിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ളതിന്റെ ഒരു തുടക്കമായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. പൂർണ്ണമായിട്ടും ആ രീതിയിൽ നമുക്ക് എത്താൻ സാധിക്കില്ല. കാരണം നമുക്ക് അതൊക്കെ കൈമോശം വന്നു, വയലുകൾ കൈമോശം വന്നു. അന്ന് വളരെയധികം മനുഷ്യാധ്വാനം വേണമായിരുന്നു. കൃഷി നെൽ നെല്ല് വിളവെടുത്തതിന് ശേഷം കട്ട ഉടക്കുക എന്ന് പറഞ്ഞ വലിയൊരു പ്രോസസ്സ് ഉണ്ട്. അതിന് പ്രത്യേകിച്ചുള്ള ഒരു ആയുധമൊക്കെ ഉണ്ട്, ഒരു ഉപകരണമുണ്ട്. ഇന്നതില്ല. കട്ട ഉടക്കാൻ വേണ്ടി മാത്രമായി കട്ട ഉടച്ച് ഇതുപോലെ കുഴിയെടുത്ത് അവിടെ കത്തിച്ച്, അന്ന് ഇന്നത്തെ രീതിയിലുള്ള ആധുനിക സംവിധാനമൊന്നുമില്ല. അതുകൊണ്ട്
സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് കാരായി രാജനെ ക്ഷണിച്ചു.
സുഹൃത്തുക്കളെ, സഖാക്കളെ, മാഹി പോലുള്ള ഒരു പ്രദേശത്ത് കർഷക സംഘടനക്ക്, കേരള കർഷക സംഘത്തിന് ഇത്രയേറെ വിപുലമായ കാർഷിക പദ്ധതികൾ ഏർപ്പെടുത്തി നടത്താൻ സാധിക്കുമെന്നുള്ളത് വളരെ ആശ്ചര്യകരവും അതിലേറെ അഭിമാനകരവുമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഓർമ്മിക്കുകയാണ്. മാഹിയിലാണ് ഇവിടെ കർഷക സംഘവും കൃഷിയും ഒന്നും ഫലപ്രദമായി നടക്കില്ല. ഈയൊരു കാഴ്ചപ്പാടിനെ അക്ഷരാർത്ഥത്തിൽ തകിടം മറിക്കുന്ന അനുഭവങ്ങളാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിനെയൊക്കെ പിടിച്ചു ഉയർത്താനുള്ള, നമ്മുടെ മണ്ണിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള ഒരു വലിയ പ്രവർത്തനം, അതൊരു വലിയ സമരമാണ്. യഥാർത്ഥത്തിൽ അത് നടത്തുന്നത് തന്നെ ഒരു വിപ്ലവമാണ്. അഗ്രികൾച്ചർ എന്ന് പറയുന്നത് തന്നെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ സംസ്കാരം തന്നെ ഉയർന്നു വന്നത് കൃഷിയിൽ നിന്നാണ് എന്നാണ് ആധുനിക ശാസ്ത്രവും ചരിത്രവുമെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൃഷി നമ്മുടെ സംസ്കാരത്തെ ഉണർത്തുന്നതാണ്. അതിലേറെ മാനസികമായ ഉന്നതം കയറ്റും എന്നത് അന്വർത്ഥമാവുകയാണ്. നമ്മൾ വിചാരിച്ചാൽ എന്തും നടത്താൻ വേണ്ടി സാധിക്കും. അപ്പോൾ മാഹിയിലെ കർഷക പ്രസ്ഥാനം, കർഷക സംഘടന ഇവിടെ സൂചിപ്പിച്ചിട്ടതുപോലെ വിവിധ പദ്ധതികളായിട്ട് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഇത് തീർച്ചയായും മാതൃകാപരമായ ഒരു പ്രവർത്തനമായിട്ടാണ് നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുക. കൃഷി എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന്, ഇവിടെ പറയുമ്പോൾ കേരളവും മാഹി ഒന്നാണ്, നമ്മുടെ സംസ്കാരവും മണ്ണും.
അടുത്തതായി local secretary K P Sunilkumar.
സുഹൃത്തുക്കളെ,
കാരായും അതുപോലെ തന്നെ വിജേഷും പറഞ്ഞതുപോലെ കർഷക സംഘം മാഹിയിൽ ഇതുപോലുള്ളൊരു സംരംഭം ആരംഭിക്കും എന്ന് മുൻപ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. ഇപ്പം ഓരോരോ സംരംഭവും നല്ല രീതിയിൽ വിജയിച്ചു വരിക, അത് നിങ്ങളെ കൂട്ടായ്മയുടെ ഫലമാണ്. അതുമാത്രമല്ല, ഇത് ഓരോ ചെടിയും വളർന്നു വരികയും കായ്ക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന മനസ്സിൻ്റെ സന്തോഷം ലാഭത്തേക്കാൾ പ്രധാനമാണ്.